ദൃശ്യവും 1. പഴയ പാപങ്ങളുടെ ശാപം. കുരുക്ഷേത്രം ശംഖിന്റെയും വാളിന്റെയും മഹോത്സവമാകുന്നതിനു മുൻപ് ഒരു വൈരം വഴികൾക്ക് പുറത്തു മുഷിഞ്ഞിരുന്നു. ശാസ്ത്രങ്ങളിൽ രേഖപ്പെടുത്താത്തത്, രാജസഭയിൽ ഉച്ചരിക്കാത്തത്, പക്ഷേ രക്തത്തിൽ പതിഞ്ഞത്. കുരുവംശത്തിലെ രാജകുമാരനായ സോമദത്തൻ കൃഷ്ണനെ പ്രസവിക്കാൻ വിധിച്ച ദേവകിയെ വേണമായിരുന്നു. പക്ഷേ യാദവരിൽപ്പെട്ട ശിനി അതിനെ എതിർത്തു. വാക്കുകൾ തീപ്പൊള്ളികളായി, അഹങ്കാരങ്ങൾ ഏറ്റുമുട്ടി. ഒടുവിൽ ഒരുമിച്ചിരുന്ന രാജാക്കന്മാർ മുന്നിൽ സോമദത്തൻ തോൽപ്പിക്കപ്പെട്ടു. അറിയിപ്പുള്ള ലജ്ജ തലമുറകളിലേക്ക് പകരുന്നത് സ്വാഭാവികമാണ്. സോമദത്തൻ മൗനത്തിലേക്ക് പിൻവാങ്ങി. പക്ഷേ അവന്റെ മകൻ ഭൂരിശ്രവസ് ആ മുറിവൊരു രഹസ്യജ്വാലയായിട്ടാണ് നിറച്ചത്. ആ അപമാനം ആ അങ്കണത്തിൽ അവസാനിച്ചില്ല. അത് നിലനിന്നു, ശ്വാസം പോലെ ശാന്തമായി, ഓർമ്മ പോലെ കൂർമ്മമായി. സോമദത്തൻ അതിനെക്കുറിച്ച് ഒരിക്കലും വീണ്ടും പറയില്ല. പക്ഷേ അവന്റെ മകനിൽ അത് ജീവിച്ചു. ഭൂരിശ്രവസ്. ആ മൗനം അവൻ ഒരു വാൾ പോലെ വഹിച്ചു. ഇനി പുറത്തെടുക്കാത്തത്, എന്നാൽ ഇതിനകം ഹാനികരമായത്. ചിലർ സിംഹാസനം പാരമ്പര്യമായി നേടുന്നു, ചിലർ പ്രതികാരം. ചില മൗനങ്ങൾ യുദ്ധഘോഷങ്ങളെക്കാൾ ഗംഭീരമായി പ്രതിധ്വനിക്കും. ഇതത്തരം ഒന്നായിരുന്നു. ദൃശ്യവും 2. പ്രതികാരത്തിന്റെ വിത്ത്. ഭൂരിശ്രവസ് കാടായും കാരുണ്യവാനുമായി. നിന്റെ മൗനം ഞാൻ പാരമ്പര്യമായി ഏറ്റെടുക്കില്ല. നീ നഷ്ടപ്പെട്ട ഗൗരവം ഞാൻ വീണ്ടെടുക്കും. അങ്ങനെയൊരു പ്രതിജ്ഞ പിറവിയായി. ബുദ്ധിമുട്ടിൽ നിന്നല്ല, ഒരു മകന്റെ വേദനയിൽ നിന്ന്. മഹാഭാരതത്തിൽ ഒരു പ്രതിജ്ഞ ഒരു ശബ്ദം മാത്രമല്ല, അത് വിധിയാണ്. ഉയർന്ന ശബ്ദത്തിൽ അല്ലെങ്കിലും അക്ഷയം ഉറച്ച മനസ്സോടെ ഉച്ചരിക്കപ്പെട്ടത്. ഭീഷ്മന്റെ ബ്രഹ്മചാര്യതയിൽ നിന്ന് അർജുനന്റെ സത്യവാചകങ്ങളിൽ വരെ പ്രതിജ്ഞകൾ മഹാകാവ്യങ്ങൾ സൃഷ്ടിച്ചു. പക്ഷേ ശോകങ്ങളും കൂടെ. ഓരോ പ്രതിജ്ഞയും ആയുധമായി, ഓരോ ആയുധവും ഒരു ആരോഗ്യമാകാത്ത മുറിവായി. ഇതുമൊരു പ്രതിജ്ഞയായിരുന്നു. ധർമ്മത്തിൽ നിന്ന് ജനിച്ചതല്ല, വേദനയിൽ വിചിത്രമായ ഒരു ഭക്തിയിൽ നിന്ന് പിറന്നത്. ഒരു മകൻ അച്ഛന്റെ വീണുപോയ ബഹുമാനം ഉയർത്താൻ ആകുലനായി. അത് ചെയ്യുമ്പോൾ താൻ ധർമ്മത്തെ തന്നെ മണലിലേക്കിടുന്നുവെന്ന് അവനറിയില്ലായിരുന്നു.
പ്രണയം കൊണ്ടുള്ള ഒരു പ്രതിജ്ഞയ്ക്കും വൈരം പാകം ചെയ്യാം. ശുദ്ധമായ അഗ്നിയാണെങ്കിലുമെന്ത്, അതിനുന്തലുകൾക്കല്ലാതെ മറ്റൊന്നും അറിയില്ല. ദൃശ്യവും 3. 14-ാം ദിവസം യുദ്ധം രൂപം കൈക്കൊള്ളുന്നു. 14-ാം ദിവസം യുദ്ധം അതിന്റെ അവസാന മുഖം കീറിയെറിയുകയായിരുന്നു. മാനവും ബഹുമാനവും തകർന്ന ആയുധവസ്ത്രം പോലെ ഉപേക്ഷിക്കപ്പെട്ടു. സൂര്യൻ പോലും പിന്മാറുന്ന പോലെ തോന്നി, ക്ഷിതിജത്തിലേക്ക് ഓടിക്കളയുന്ന വണ്ണം. മനുഷ്യൻ എത്രത്തോളം നിലംപതിക്കും എന്നതിന്റെ സാക്ഷിയായി നിൽക്കാൻ പോലും തയ്യാറല്ലാതിരിക്കുക പോലെ. അർജുനൻ മുന്നോട്ട് പായിച്ചു, കോപത്തിന്റെ ഒരു ഗ്രഹശകലമായി. ജയദ്രഥനെ അസ്തമയ സൂര്യനു ശേഷം കൊല്ലുമെന്നെടുത്ത പ്രതിജ്ഞയുടെ ജ്യോതിയോട് ബന്ധിതമായി. അവന്റെ വഴി നീക്കം ചെയ്യാൻ കൃഷ്ണൻ സത്യകിയെ വിട്ടയച്ചു. വിശ്വാസത്തിൽ ഉരുക്കപ്പെട്ട വാൾ പോലെ രക്തത്തിന്റെയും പൊടിയുടെയും കുഴിയിൽ തള്ളിക്കൊണ്ടുപോയത്. പക്ഷേ ഭൂരിശ്രവസ് അർജുനനെ തടയാനല്ല വന്നത്. അവനൊരു ഭൂതത്തെ സംസ്കരിക്കാൻ വന്നതായിരുന്നു. ഭൂരിശ്രവസ് കണ്ണുകൾ കത്തിരിച്ചുകൊണ്ട്, ശനിയുടെ സന്തതിയെ, നിന്റെ വീഴ്ച എന്റെ അച്ഛന്റെ ഗൗരവം വീണ്ടെടുക്കട്ടെ. നിന്റെ രക്തം എന്റെ വംശം ശുദ്ധമാക്കട്ടെ. സത്യകി അചഞ്ചലമായി, മൗനത്തിലുള്ള ഉരുക്കുപോലെ, ഞാൻ ധർമ്മത്തിനായാണ് പോരാടുന്നത്, നീ പൊടിക്കും നിഴലുകൾക്കുമായി. അവരിൽ ഇരുവരെയും ഒരിക്കൽ വഴിതെളിപ്പിച്ച ഗുരുവായ ദ്രോണൻ ദൂരത്തിൽ നിന്ന് നോക്കി. അവൻ നീങ്ങില്ല, അവൻ സംസാരിക്കില്ല, അവൻ വെറും നോക്കി നിന്നു. അഹങ്കാരം അളവ് മറന്നപ്പോൾ മനുഷ്യൻ എങ്ങനെ മനുഷ്യരല്ലാത്തതിലേക്ക് തള്ളപ്പെടുന്നു എന്നതിന്റെ ദൃക്സാക്ഷിയായി. എല്ലാ യുദ്ധങ്ങളും ജയത്തിനായല്ല. ചില യുദ്ധങ്ങൾ പഴയ മുറിവുകൾ പുതുപ്പിച്ച രക്തത്തോടെ മൗനമാക്കാനാണ്. ദൃശ്യവും 4. ഏകാന്ത സമരം. പൊടി ഉയരുന്നു പോലെ അമ്പരത്തിൽ നിന്ന് ഉണരുന്ന മുൻഗാമികളുടെ ആത്മാക്കൾ. ആ അക്രമത്തിനുള്ളിൽ രണ്ട് യോദ്ധാക്കളെ പരസ്പരം ചുറ്റി നടക്കുന്നു. സത്യകിയും ഭൂരിശ്രവസും യുദ്ധത്തെക്കാൾ പഴയ സമരത്തിലേക്ക് പതിഞ്ഞവരായി. ലോകം അകന്നു പോകുന്നു. ഇവിടെ ഇനി സൈന്യങ്ങളില്ല, സാക്ഷികളില്ല. ഉണ്ട് വെറും രക്തം, ശ്വാസം, വാൾ. ഒരാൾ സംരക്ഷിക്കാൻ പോരാടുന്നു, മറ്റൊന്ന് ഒരു മൗനം പ്രതികരിക്കാൻ. ഒരു തലമുറയിൽ നിന്ന് തലമുറയിലേക്കു ശാപം പോലെ പകർന്നു വന്ന മൗനം.
സത്യകിയുടെ വാളുകൾ കൃത്യമായിരിക്കും, പക്ഷേ ക്ഷീണിതമായത്. അവന്റെ ശരീരം ഭാരം ചേർന്നതെങ്കിലും മനസ്സുറച്ചിരിക്കുന്നു. ഭൂരിശ്രവസ് ഒരു മോചിതമായ കാറ്റുപോലെ പോരാടുന്നു. ഓരോ പടിയും തലമുറകളായി സമ്പാദിച്ച അപമാനത്തിൽ നിന്ന് രൂപപ്പെട്ടത്. സത്യകി കഷ്ടപ്പെട്ടെങ്കിലും പതറാത്തവൻ. ഭൂരിശ്രവസ് ജ്വലിക്കുന്നവൻ. അവന്റെ സ്വഭാവം കൊണ്ടല്ല, അച്ഛന്റെ ദഹിപ്പിച്ച വേദന കൊണ്ട്. വാളുകൾ ഇടിക്കുന്ന ശബ്ദം ഗർജന പോലെ. ഓരോ പതിയും ഒരു ശ്ലോകം പോലെ. ഓരോ മുറിവും ഒരു മറവിയിലായ ഓർമ്മ. ഒരു വാൾ സത്യകിയുടെ കന്നത്തിൽ തഴുകുന്നു. ഭൂരിശ്രവസ് പല്ലുകൾ കവിളിൽ ചുരണ്ടി അച്ഛന്റെ പേരെ പുഞ്ചിരിച്ചു പറയുന്നു. ഓരോ നീക്കം വാക്കുകൾക്കു മുൻപേ നടന്ന ഭാഷ. കളങ്കം ഏറ്റുതീർക്കാനായ കൗരവം, അപമാനം സഹിച്ച മാനങ്ങൾ, ചികിത്സിക്കാനാവാത്ത ചരിത്രങ്ങൾ. സത്യകി തലയും തോളും ഒന്ന് പതുക്കെ താഴ്ത്തുന്നു, അല്പമായെങ്കിലും പോരായ്മ. വാൾ കൈവിട്ടു പോകുന്നു. അവൻ മുട്ടുകുത്തുന്നു, ശ്വാസം കനത്തിരിക്കുന്നു. ഭൂരിശ്രവസ് ഉയർന്നു നിൽക്കുന്നു, രക്തത്തിലൊഴുകി തളർന്നും ജയിച്ചതായും. ഭൂരിശ്രവസ് കാട്ടായും ദുഃഖം കൊണ്ട് തളർന്ന ശബ്ദത്തിൽ, സോമദത്തന്റെ ലജ്ജ നിന്റെ രക്തത്തിൽ കഴുകപ്പെട്ടിരിക്കട്ടെ. രാജാക്കന്മാരുടെ ചിരി ഈ പൊടിയിൽ രാഖയായി തീരട്ടെ. എത്ര ആഴത്തിൽ ദുഃഖമൊഴുകണം ധർമ്മത്തെ മുങ്ങിപ്പൊളിക്കാൻ. ആ ക്ഷണത്തിൽ ഭൂരിശ്രവസ് ഇനി ഒരു യോദ്ധാവിനെയല്ല കണ്ടത്, ഒരു ഭൂതത്തെയായിരുന്നു. അവൻ അച്ഛന്റെ മോചനത്തിനായി പോരാടുമ്പോൾ തന്നെ മഹാനാക്കിച്ച ക്രമത്തെ അവൻ തന്നെ മറഞ്ഞു. ന്യായത്തിന്റെ മുഖമണിയുന്ന പ്രതികാരം നീതിമാന്മാരെയും കാഴ്ചകേടാക്കും. ദൃശ്യവും 5. ദൂരത്തുനിന്ന് വന്ന അമ്പ്. യുദ്ധഭൂമിയിൽ നിശബ്ദതയുടെ കനത്തതുപോലെ ഒരു പുസം. സത്യകി നിലത്തുരുണ്ടിരിക്കുന്നു. വാൾ നഷ്ടപ്പെട്ടു. ശ്വാസം ക്ഷീണിതം. ഭൂരിശ്രവസിന്റെ കാൽവിരലുകൾക്കടിയിൽ പിടയപ്പെട്ടു. അവന്റെ മുകളിൽ നിലകൊള്ളുന്നത് ഒരു യോദ്ധാവല്ല, ഒരു വിധിയാണ്, തണുപ്പുള്ളതും അവസാനിപ്പിക്കുന്നതും. അർജുനൻ പായുന്ന മധ്യേ നിർത്തുന്നു. ഗാണ്ഡീവത്തിന്റെ വണ്ണിയിൽ അവന്റെ വിരലുകൾ കമ്പിയുന്നു. അവന്റെ സമീപത്ത് കൃഷ്ണൻ മിണ്ടാതെ, പക്ഷേ അവന്റെ കാഴ്ചകാലങ്ങളിലൂടെ കത്തുന്നു. കൃഷ്ണൻ നിശബ്ദമായ ഇളം ഗർജനയിൽ, നിന്റെ സ്നേഹിതൻ വീഴുന്നു. ഇന്ന് മൗനം തന്നെയാണോ നിന്റെ ധർമ്മം പാർത്ഥ? അർജുനൻ സംശയത്താൽ ഞെരുക്കപ്പെട്ട്, അവൻ ആയുധമില്ല കൃഷ്ണ. ഇപ്പോൾ ഞാനവനെ തല്ലിയാൽ അതെന്ത് ന്യായമാണോ?
അല്ലെങ്കിൽ ധർമ്മം എന്ന വേസ്റ്റ് ധരിച്ച കൊലപാതകമോ? കൃഷ്ണൻ ത്രെടിയാതെ ഉറപ്പോടെ, നിന്റെ കണ്ണിനു മുമ്പിൽ അധർമ്മം അരങ്ങേറുമ്പോൾ അതിനെ അനുവദിക്കുന്നത് വലിയ പാപമല്ലേ? രക്ഷയില്ലാത്തവന്റെ മേൽ വാളുയരുമ്പോൾ നിന്റെ കൈ പിടിച്ചിരുത്തുന്നത് ആരാണ്? നിന്റെ മനസാക്ഷിയോ അല്ലെങ്കിൽ അപകീർത്തിയുടെ ഭയമോ? ആ നിമിഷത്തിൽ അർജുനൻ നിലകൊണ്ടത് വാളിന്റെ അറ്റത്തിരിക്കും പോലെ, പ്രതിപാദ്യത്തിനും നിലവിളക്കുമിടയിൽ, നിയമത്തിനും ജീവനത്തിനുമിടയിൽ. കുരുക്ഷേത്രമായിരുന്നു ശുദ്ധമായതല്ല, ആവശ്യമായതായ തെരഞ്ഞെടുപ്പുകളുടെ ഭൂമി. ഗാണ്ഡീവം കാതിലിളകുന്നു. ഒരു അമ്പ് ആകാശം കീറി പറക്കുന്നു. വൈരാഗ്യത്തിൽ അല്ല, രക്ഷക്കായി. ആ ഒരു മുറ്റ ശ്വാസത്തിൽ ധർമ്മം പിളർന്നു വീണു. ഭൂരിശ്രവസിന്റെ കൈ വീണു. പ്രതികാരത്തിനായി അല്ല, കനികാരത്തിനായി. മാനത്തിനായി അല്ല, സംരക്ഷണത്തിനായി. ധർമ്മം ഒരനുഭവം ആവർത്തിക്കാനുള്ള ശാസ്ത്രമല്ല. ആ ശാസ്ത്രങ്ങൾ മൗനമായപ്പോൾ മനസ്സിന്റെ ആഴത്തിലെടുത്ത തീരുമാനം തന്നെയാണ് ധർമ്മം. നിയമങ്ങൾ മിണ്ടാതിരുന്നപ്പോൾ നമുക്ക് ചലിക്കേണ്ടി വന്നു. അത് തന്നെ ധർമ്മമാണ്. പക്ഷേ ചിലപ്പോൾ മൗനം തന്നെയാണ് ഏറ്റവും വലിയ ദ്രോഹം. ദൃശ്യവുമാറ് അഗ്നിനുണ്ടായ വാക്കുകൾ. ഭൂരിശ്രവസ് നിലകൊള്ളുന്നു. രക്തത്തിൽ മുങ്ങി, ശ്വാസം കനത്ത്, ഒരു കൈ ഇല്ലാതായി, വേദനക്കപ്പുറത്തേക്ക് കത്തുന്ന അഹങ്കാരത്തോടെ. അവന്റെ മുന്നിൽ അർജുനൻ, ഗാണ്ഡീവം താഴെ, പക്ഷേ കണ്ണുകൾ വഴങ്ങാത്തവ. അവർക്കിടയിൽ പൊടി ചുറ്റുന്നു, ഒരു തീയുടെ പുക പോലെ, അതിനെ ഒരു ശാസ്ത്രവും ശമിപ്പിക്കാൻ കഴിയാത്തതുപോലെ. ഭൂരിശ്രവസ് ഗർജനത്തോടെ, നിശബ്ദമായ രൗദ്രത്തിൽ, ഭീരു, നിനക്ക് പിന്നിൽ നിന്നും അടികൊടുത്തു, ഒരു കള്ളൻ രാത്രിയിലെറിയുന്നതുപോലെ. അർജുനൻ ശാന്തമായി, പക്ഷേ ആ ഭാവത്തിൽ തീ. അപ്പോൾ നീ വീണ് കിടക്കുന്നവന്റെ മേൽ വാൾ ഉയർത്തിയത് നീയല്ലേ? നീ തന്നെയാണ് ധർമ്മത്തെ ചെളിയിൽ വലിച്ചിഴച്ചത്, പിന്നെ അതിനെ നീതിയെന്ന് വിളിച്ചിരുന്നത്. അവർ നേർക്കുനേർ നോക്കുന്നു. ഇനി യോദ്ധാക്കളല്ല, പക്ഷേ ഇരട്ട പ്രതിബിംബങ്ങൾ. ഒരേ അപകൃതമായ പ്രതിജ്ഞയുടെയും ധർമ്മത്തിന്റെയും ശേഷിപ്പുകളെ ഒരേപോലെ ഇരുവരും മറ്റവനിൽ കാണുന്നു. ഭൂരിശ്രവസ് നിശബ്ദമായ കടുപ്പമുള്ള ശബ്ദത്തിൽ, പക്ഷേ നമ്മളീ രണ്ടുപേരും കളങ്കിതരാണ്. നാം രക്ഷിക്കേണ്ടിയിരുന്ന ധർമ്മത്തെ നാം തന്നെ വഞ്ചിച്ചവരാണ്. കുരുക്ഷേത്രം. അവിടെ സത്യവാൻമാർക്കും രക്തം ചോരുന്നു. അവിടെ ഓരോ ഗുണവും പരീക്ഷിക്കപ്പെടുന്നു. ഓരോ ന്യായവുമെല്ലാം ദുഃഖത്തിലും കോപത്തിലും പൊട്ടിപ്പടരുന്നു.
ധർമ്മസ്യ തത്വം നിത്യം ഗുഹ്യം. ധർമ്മത്തിന്റെ സാരം എന്നേക്കുമായി മറഞ്ഞിരിക്കുന്നു. ന്യായം കോപത്തിൽ മങ്ങിയിരിക്കുന്നു. മാനഭാവം പ്രതിജ്ഞകളുടെ കീഴിൽ മുങ്ങിപ്പോയിരിക്കുന്നു. സത്യം വാളിന്റെയും മൗനത്തിന്റെയും പ്രതിധ്വനിയിൽ നഷ്ടമായിരിക്കുന്നു. ഇത് ഹത്തിനും പാപത്തിനുമിടയിലെ യുദ്ധമല്ല. ഇത് ഓരോ മനുഷ്യനും തന്നെ ചോദിക്കേണ്ട യുദ്ധമാണ്. യവൻ ശരിയാണെന്നല്ല, രണ്ടുപേരും തെറ്റായിരിക്കുമ്പോൾ എന്താണ് ശേഷിക്കുന്നത് എന്നതാണ് പ്രധാനമായത്. ദൃശ്യവും 7. യോദ്ധാവിന്റെ ധ്യാനം. ഭൂരിശ്രവസ് പൊടിയിൽ മുട്ടുകുത്തുന്നു. വെട്ടിക്കെടുത്ത കൈ നിലാവിൽ കനിഞ്ഞുകൊണ്ട് ഭൂമിയിൽ ചോരയൊഴിക്കുന്നു. അവന്റെ വാൾ സമീപത്ത് ഉപേക്ഷിക്കപ്പെട്ട് കിടക്കുന്നു. വേദനയുടെ ഒരു ചുവലുമില്ല, യാചനയില്ല, അഹങ്കാരമില്ല. ഉണ്ട് വെറുമൊരു മനുഷ്യൻ, നിശ്ചലമായി തകർന്നും ശാന്തവുമായി നിലകൊള്ളുന്നത്. അവൻ കഴിഞ്ഞേനേം പകതേടാൻ മുന്നോട്ട് ചവിട്ടാൻ. അവൻ ആകാശത്തെ ശപിക്കാമായിരുന്നു, ആത്മഗതിയോടെ മരണത്തെ നേരിടാമായിരുന്നു. പക്ഷേ അവൻ മൗനം തിരഞ്ഞെടുത്തു. അവൻ കീഴടങ്ങൽ തിരഞ്ഞെടുത്തു. തിരക്കുള്ളിലല്ല, പക്ഷേ അതിനേക്കാൾ ഉയർന്നതുമായി ഒരു സത്യത്തിനു മുമ്പിൽ. ഭൂരിശ്രവസ് തന്റെ ശേഷിച്ച കൈ കൂപ്പിയിടുന്നു. കാറ്റ് നിലയ്ക്കുന്നു. യുദ്ധത്തിന്റെ ഒച്ച മൗനത്തിലേക്ക് ചിറകരുന്നു. അട്ടപ്പ് നിമിഷത്തിൽ അവൻ ഇനി ഒരു കൗരവനല്ല, ഒരു രാജകുമാരനല്ല, ഒരു യോദ്ധാവുമല്ല. അവൻ വെറുമൊരു ആത്മാവാണ്. പദവികളും കോപവും പ്രതികാരവും ഒഴിഞ്ഞു നിലകൊള്ളുന്നവൻ. അവൻ ക്ഷമ തേടിയില്ല, അവൻ മോചനമാണ് തേടിയത്. യുദ്ധത്തിൽ ഏറ്റവും വലിയ ശത്രു ഉള്ളിലാണ്. ഒരു ശ്വാസം പോലുമില്ലാത്ത ആ നിമിഷത്തിൽ കുരുക്ഷേത്രം നിശ്ചലമായി നിന്നു. പോലെ ദേവന്മാരുടെ വിധിയും പിന്നോട്ടടച്ചുപൂട്ടിയതുപോലെ. ദൃശ്യവും 8. ക്ഷമിക്കപ്പെടാത്ത പ്രതിജ്ഞ. സത്യകി അത്ഭുതിച്ച് ഉണരുന്നു. കണ്ണുകൾ ചുവന്നിരിക്കുന്നു, ശ്വാസം തകർന്നിരിക്കുന്നു. അവന്റെ മുന്നിൽ ഭൂരിശ്രവസ് മൗനത്തിൽ മുട്ടുകുത്തി. വാളില്ല, കോപമില്ല, ഉണ്ട് വെറും കൂപ്പിയിട്ട കൈകൾ. നോട്ടമുള്ളിലേക്കു തിരിഞ്ഞ ഒരു മുഖം. വിജയത്തിനും തോൽവിക്കും അപ്പുറം എന്തെങ്കിലുമൊക്കെ നോക്കുന്നവൻ. യുദ്ധഭൂമിയിൽ ശ്വാസം പിടിച്ചിരിക്കുന്നു. പക്ഷേ സത്യകിയുടെ ഉള്ളിൽ ഒരു പുകമറയായ കോപം വീണ്ടും ജ്വലിക്കുന്നു. യുദ്ധത്തിൽ കരുണ നിർബലതയാണ്, പ്രതികാരത്തിൽ മൗനം പാപമാണ്. അവൻ ഓർമ്മിക്കുന്നു തന്റെ വാലി വലിച്ചിഴച്ച് താഴെ വീഴ്ത്തിയത്, തന്റെ മുടി പിടിച്ച് കയറ്റിയ കൈ, തന്റെ മേൽ ചുറ്റപ്പെട്ട വാൾ. ശത്രുവിനായി അല്ല, കൊല ചെയ്യപ്പെടേണ്ട ഇരയായി.
അപമാനം മുറിവുകളേക്കാൾ ആഴത്തിൽ കുത്തിയത്. സത്യകി തണുത്തും ക്ഷമയില്ലാതെ, മോചനമോ? നിനക്കതൊന്നും അർഹതയില്ല. അപ്പോൾ ഒരു ശ്വാസം, ഒരു വാൾ ചുറ്റൽ. ചിതക്കെട്ടില്ല, ശാപമില്ല, ജീവനായി കയറിയ യാചനയും ഇല്ല. ഭൂരിശ്രവസ് മരിച്ചു, നിഷേധത്തോടെയല്ല, യുദ്ധത്തിലല്ല, പക്ഷേ കീഴടങ്ങലിൽ. ഒരു യോദ്ധാവ്, മോചനത്തിനായി പരിശ്രമിച്ചവൻ, എന്തും ലഭിക്കാതെ പോയവൻ. അവന്റെ ശരീരം നിമിച്ചവണ്ണം താഴേക്ക് വീഴുന്നു. എങ്കിലും മുട്ടുകുത്തിയ നിലയിൽ തന്നെ. രക്തം പൊടിയുമായി ഇഴചേരുന്നു. അവന്റെ അവസാന പ്രാർത്ഥന അധൂരമായിരുന്നു. കോപത്തിൽ നിറവേറുന്ന ഒരു പ്രതിജ്ഞയുടെ ഭാരമെന്താണ്? കരുണയില്ലാതെ പൂർത്തിയാക്കുന്ന ബഹുമാനത്തിന്റെ വില എത്രയാണ്? കീഴടങ്ങലിലും ശാന്തിയിലും പോലും അവന് ശാന്തി നിഷേധിക്കപ്പെട്ടു. ദൃശ്യവും 9. നിലവിറക്കുന്ന യുദ്ധഭൂമി. സമയം നീളുന്നു. രക്തം ചലിച്ച കാറ്റുപോലും ശ്വാസം പിടിക്കുന്നു. രണ്ടുകരയും ചേരുന്ന സൈനികർ വെട്ടിടുന്നതിനിടയിൽ തന്നെ അവന്റെ ആയുധങ്ങൾ താഴേക്ക് ചുരുക്കുന്നു. ധൂളം അന്തരീക്ഷത്തിൽ തങ്ങിക്കിടക്കുന്നു പോലും ഭൂമിയെ നീങ്ങാൻ തോന്നാത്തതുപോലെ. ഒരേകിൽ കുലുങ്ങുന്ന കീറിച്ചെരിഞ്ഞ പതാകകൾ, ഉളളിൽ നിന്നും പതുങ്ങുന്ന അന്തിമശ്വാസങ്ങൾ. കൊലവധം അവസാനിച്ചു. പക്ഷേ യുദ്ധഭൂമിയെ ഏറ്റെടുത്തത് ജയമല്ല, മൗനമായിരുന്നു. രോഷം ഒരു സമയം മുഴങ്ങിയിരുന്ന സ്ഥലത്ത് ഇപ്പോൾ നിശബ്ദത മാത്രമാണ് നിലനിൽക്കുന്നത്. ധർമ്മം വഴികാട്ടിയിരുന്ന മുറിയിൽ ഇപ്പോൾ സംശയം മാത്രമേയുള്ളൂ. പാപികളും ആഹ്ലാദിച്ചില്ല. ദുര്യോധനൻ തന്റെ ഗദയിൽ ചാഞ്ഞു നിൽക്കുന്നു. അവന്റെ കണ്ണുകൾ വിജയഗർവമല്ല, പക്ഷേ കനലുന്ന പ്രതിഫലനം. ദുര്യോധനൻ മൃദുവായിട്ടും ആഴമുള്ള ബഹുമാനത്തോടെ, നിങ്ങൾ ധർമ്മത്തെക്കുറിച്ച് സംസാരിക്കുന്നു, എന്നാൽ നിങ്ങളുടെ കൈകളിൽ നിറയുന്നത് വിചിത്രതകളുടെ രക്തമാണ്. ഇതാണോ നീതി? അല്ലെങ്കിൽ രാജവേഷം ധരിച്ച പ്രതികാരമാണോ? അവന്റെ സ്വരം, വിലക്കപ്പെട്ടവനായി പലപ്പോഴും വിശേഷിപ്പിക്കപ്പെട്ടത്, ഇപ്പോൾ പറഞ്ഞു, കൂടുതൽ ആരും പറയാൻ ഭയപ്പെടുന്ന സത്യം. എന്താണ് ധർമ്മം? അതിന്റെ രക്ഷാകർത്താക്കളിൽ പോലും അത് വഞ്ചിക്കപ്പെടുമ്പോൾ, നിശബ്ദതയെ വാളാൽ ശിക്ഷിക്കുമ്പോൾ, പ്രതികാരത്തെ ധർമ്മമായി പ്രഖ്യാപിക്കുമ്പോൾ, യുദ്ധഭൂമി നിലകൊണ്ടത് ശക്തിയുടെ മഹത്വത്തിലല്ല, പക്ഷേ അതിന്റെ വികൃതമായ രൂപത്തിൽ നിന്നുള്ള ഭീതിയിൽ. ധർമ്മോ രക്ഷതി രക്ഷിതഃ. ധർമ്മം അതിനെ സംരക്ഷിക്കുന്നവനെ സംരക്ഷിക്കും. എന്നാൽ ധർമ്മത്തെ അതിന്റെ രക്ഷാകർത്താക്കളിൽ നിന്നൊരു സംരക്ഷണം ഏത്? മഹാഭാരതം ഉപദേശിക്കുന്നില്ല, അത് വെളിപ്പെടുത്തുന്നു. ഉത്തരമല്ല, കണ്ണാടികളാണ് അത് തരുന്നത്.
ദൃശ്യവും 10. കൃഷ്ണന്റെ ദൃക്സാക്ഷ്യം, തിരഞ്ഞെടുപ്പിന്റെ ഭാരം. യുദ്ധഭൂമി ശാന്തമാകുന്നു. സന്ധ്യാസമയം ആഴമാകുന്നു. അർജുനൻ കൃഷ്ണന്റെ പക്കൽ നിന്നുകൊണ്ട് അവന്റെ മുഖത്ത് മനസ്സിലാവാത്ത ആശങ്കയുടെ നിഴൽ. ദൂരത്തായി സത്യകി ഒറ്റയ്ക്കായി ഇരിക്കുന്നു. ഭൂരിശ്രവസിന്റെ ജഡം ഒരു വസ്ത്രത്തിൽ പൊതിയപ്പെട്ട് കിടക്കുന്നു. രണ്ടു കക്ഷിയുടെയും കീറിനിന്ന പതാകകൾ കാറ്റിൽ പതുങ്ങുന്നു. അർജുനൻ മൃദുവായി ദുഃഖം നിറഞ്ഞ ശബ്ദത്തിൽ, ഇതാണ് ദൈവച്ഛായോ മാധവ? നിശ്ചയിച്ചതൊക്കെ ഇതോ, അതോ നിങ്ങൾ അനുവദിച്ചതോ? കൃഷ്ണൻ നീങ്ങുന്നില്ല. അവന്റെ നോക്ക് പ്രതിഫലിപ്പിക്കുന്നത് ഈ യുദ്ധഭൂമിയെ മാത്രമല്ല, അനവധി യുഗങ്ങളായുള്ള മനുഷ്യരാശിയുടെ സംഘർഷങ്ങളെ, അന്തമില്ലാത്ത ക്രോധത്തിന്റെയും മോചത്തിന്റെയും ചക്രങ്ങളെ. ഇന്നത്തെ ദിവസം അവന്റെ വേണുവില്ല, മാത്രം മൗനം മാത്രം ശേഷിക്കുന്നു. കൃഷ്ണൻ ശാന്തമായും ഗുരുതരമായും, ഇല്ല പാർത്ഥ, ഇത് എന്റെ ഇച്ഛയല്ല, ഇത് മനുഷ്യന്റെ ഇച്ഛയായിരുന്നു. ഞാൻ ഓരോ അമ്പിനെയും നിയന്ത്രിക്കുന്നില്ല, അല്ലെങ്കിൽ ഓരോ ഹൃദയത്തിനെയും ഞാനാണ് നയിക്കുന്നത് എന്നുമല്ല. ധർമ്മം ഒരു ദൈവത്തിന്റെ കയ്യിലെ കയ്യണിയല്ല, അത് മനുഷ്യന്റെ മനസ്സിനുള്ളിലെ ശ്വസനമാണ്. യഥോ ധർമ്മസ്തതോ ജയഃ. എവിടെയുണ്ടോ ധർമ്മം അവിടെ ജയമുണ്ട്. എന്നാൽ ആ ജയം ആയുധങ്ങളുടെയല്ല. ധർമ്മം നിങ്ങളുടെ പതാകയല്ല, വാളുമല്ല. അത് ഉച്ചത്തിൽ നിലവിളിക്കില്ല, അത് തെരുവിലൂടെ അണിനിരക്കില്ല. ധർമ്മം ജീവിക്കുന്നത് സത്യം സമരസപ്പെടുന്ന സ്ഥലത്താണ്, പാരമ്പര്യമായി കിട്ടിയതല്ല. വാളിടുന്നതിന് മുൻപുള്ള നിശബ്ദതയിലാണ് അത് നിലനിൽക്കുന്നത്. അഹങ്കാരത്തിന് പകരം മൗനം തിരഞ്ഞെടുത്ത കൈകുലുക്കത്തിലാണ്. ശത്രുവിനുള്ളിൽ പോലും മനുഷ്യനെ കാണാൻ ധൈര്യപ്പെടുന്ന ഹൃദയത്തിലാണ്. ഇന്നത്തെ യുദ്ധം മനുഷ്യനെ തിരഞ്ഞെടുത്തുവാൻ അനുവദിച്ചു. അവർ തിരഞ്ഞെടുത്തു. എനിക്ക് എന്തിനനുവദിച്ചു എന്ന് ചോദിക്കരുത്. പകരം ചോദിക്കൂ, അവർ എന്തിന് തിരഞ്ഞെടുത്തു? കൃഷ്ണൻ ഓരോരോ ചുവടിലും, പാർത്ഥ, പലപ്പോഴും ഞാൻ തന്നെ ശാശ്വത സാക്ഷിയായി കൈ ഇടാതിരിക്കാൻ നിർബന്ധിതനാകുന്നു. എന്താണ് ധർമ്മം? ദൈവ സാന്നിധ്യത്തിന്റെ നിശബ്ദതയിൽ പരീക്ഷിക്കപ്പെടാതെ തന്നെ. ഞാൻ നിന്റെ കൈ പിൻവലിച്ചില്ല, അല്ലെങ്കിൽ അതിനെ തടയുകയും ചെയ്തില്ല. കാരണം ധർമ്മം സമ്മാനിക്കപ്പെടേണ്ടതല്ല, തിരഞ്ഞെടുക്കപ്പെടേണ്ടതാണ്. ഒരു യോദ്ധാവാകട്ടെ, രക്തത്തിൽ മുക്കപ്പെട്ടവനാകട്ടെ, അവന് തന്നെ തന്റെ ശാസ്ത്രം എഴുതേണ്ടതുണ്ട്. ദൃശ്യവും 11. ധർമ്മത്തിന്റെ മറുനാദങ്ങൾ. പുക തിരിഞ്ഞുയരുന്നു സന്ധ്യയിൽ. ഭൂമി കിടക്കുന്നു തകർന്ന ഉരുക്കിന്റെയും അതിലും ആഴമുള്ള നിശബ്ദതയുടെയും നടുവിൽ. സത്യകിയിരിക്കുന്നു അവശിഷ്ടങ്ങളിലായി, വിജയിച്ചവനായി അല്ല, നിശ്ചലനായി മാത്രം. ആകാശം തിരുകുന്നു മന്ദഗതിയിലും ഗൗരവത്തിലും. മഹാഭാരതം ഉത്തരങ്ങൾ നൽകുന്നില്ല, അദ്ഗങ്ങൾ മാത്രം നൽകുന്നു.
ധർമ്മം എവിടെയാണ്? വീണ്ടെടുപ്പം നീതിയുടെ മുഖം ധരിക്കുമ്പോൾ. നീതി എന്നതെന്താണ്? വാൾ നിശബ്ദതയെക്കാളും വിശുദ്ധമെന്ന് തോന്നുമ്പോൾ. ഭൂരിശ്രവസ് ഇപ്പോഴും ഓർമ്മയിൽ, കാൽമുട്ടുകുത്തി പ്രാർത്ഥനയിൽ, ഒരു കൈ അരികത്ത് വേറായി, മുഖം തിരിഞ്ഞതകത്തേക്ക്. സത്യകി ജീവിച്ചിരിക്കുന്നു, ശ്വസിക്കുന്നു, എന്നാൽ നിഴലിൽ മറഞ്ഞ്. അവന്റെ പ്രതിജ്ഞ പൂർത്തിയായി, എന്നാൽ ആത്മാവ് അനിശ്ചിതമാണ്. ഭൂരിശ്രവസ് മരിച്ചു ക്രോധത്തിലല്ല, സമർപ്പണത്തിൽ. സത്യകി ജീവിച്ചു ശാന്തിയിലല്ല, ഒരു ഭാരവുമാണ് അതിന്റെ ഫലമായി. അവർക്കിടയിൽ നിലകൊണ്ടിരുന്നു കൃഷ്ണൻ, കൈയുയർത്താതെ. അവൻ സ്റ്റോൺ ഇടപെടാതെ ഇരുന്നത് അനാസക്തനാകെയല്ല, പക്ഷേ ധർമ്മം ആജ്ഞാപിക്കപ്പെടുന്നതല്ല, അത് കണ്ടെത്തേണ്ടതാണ്. പൊടിയിൽ, രക്തത്തിൽ, യുദ്ധഘോഷം മങ്ങിപ്പോയ ശേഷമുള്ള നിശബ്ദതയിൽ. ധർമ്മത്തിന്റെ പാത വാളിന്റെ അറ്റത്തെക്കാളും നൂലായതും അരുണോദയം താങ്ങുന്ന രാത്രികുഹരത്തെക്കാളും ഇരുണ്ടതുമാകുന്നു. ആ ദിവസം സത്യം ആരാണ് ജയിച്ചത്? ക്ഷമിച്ചവനോ? അവസാനം വാൾ വീശിയവനോ? മഹാഭാരതം അവസാനിക്കുന്നില്ല, അതിന് അവസാനമില്ല. പ്രവൃത്തിക്ക് മുൻപുള്ള ഓരോ നിശബ്ദതയിലും ക്രോധത്തിനും സ്വയം നിയന്ത്രണത്തിനും ഇടയിലെ പകച്ച കൈകഴിച്ചിനക്കലിലും അത് ജീവിക്കുന്നു. അത് തുടരുന്നു, നമ്മുടെ സംശയങ്ങളിലൂടെയും ഞങ്ങളെടുക്കുന്ന തീരുമാനങ്ങളിലൂടെയും അകത്തുള്ള യുദ്ധങ്ങളിലൂടെയും. ഈ കഥ നിങ്ങളുടെ ഉള്ളിൽ എന്തെങ്കിലും ഉണർത്തിയെങ്കിൽ ചാനലിലേക്കല്ല, ഒരു യാത്രയിലേക്കാണ് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുന്നത്. ഒരു യാത്ര പഴയ പ്രസരണങ്ങളിലേക്ക്, മറഞ്ഞുപോയ ജ്ഞാനത്തിലേക്ക്, കാലത്തിന്റെ പൊടിയിൽ ഇന്നും കാത്തിരിക്കുന്ന സത്യങ്ങളിലേക്ക്. നമുക്ക് ഒറ്റയായി അല്ല, ഒരുമിച്ചാണ് നടക്കേണ്ടത്. നിശബ്ദതകളുടെ വഴിയിലൂടെ, ചോദ്യങ്ങളുടെ പാതയിലൂടെ, ലോകം ഇന്നും കേൾക്കേണ്ട കഥകളുടെ വഴി മാത്രം. നമസ്കാരം.